Bhoolokathinte Vijayaranji അധ്യായം രണ്ട്. യേശുനാമം ഉരുവിട്ട് പിശാചിനെ തോൽപ്പിക്കുക. എൻ്റെ കുഞ്ഞെ, നീ വലിയ ദുഃഖത്തിലകപ്പെട്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ, നീ എന്തിനെക്കുറിച്ചെങ്കിലും ആശയക്കുഴപ്പത്തിലാണെങ്കിൽ, വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്ഷീണിച്ചു തളർന്ന് ശക്തിയറ്റ അവസ്ഥയിലാണെങ്കിൽ, ആത്മവിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ ഈശോയോട് ഇങ്ങനെ പറയുക: യേശുവേ, യേശുവേ. അപ്പോൾ എൻ്റെ നാമം ശ്രവിക്കുമ്പോൾ മാലാഖമാരും വിശുദ്ധരും എൻ്റെ വിമല മാതാവും എല്ലാവരും എൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിക്കും. നരകം അടയ്ക്കപ്പെടും. കാരണം നരകവും ദൈവത്തിന്റെ ശക്തിക്ക് കീഴിലാണ്. അതിന് പ്രവർത്തിക്കാൻ പറ്റുകയില്ല. എൻ്റെ നാമത്തിനു മുമ്പിൽ അതും കുമ്പിടും. സ്വർഗവും ഭൂമിയും എൻ്റെ നാമത്തിനു